നമസ്കാരം. ലോകത്ത് cancer രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പേടിയുള്ള രോഗത്തിൽ ഒന്നാണ് cancer എന്ന് തന്നെ പറയാം. കുട്ടികൾക്ക് പൊതുവെ ഈ രോഗമുണ്ടായാൽ അത് കണ്ടെത്തേണ്ടത് അവർക്ക് കാണിക്കുന്ന ചില ലക്ഷണങ്ങളിലൂടെയാണ്. രോഗങ്ങളെ ശരിയായി കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണം. നേരത്തെ രോഗം കണ്ടെത്തിയാൽ ചികിത്സയും രോഗമുക്തിയും വളരെ എളുപ്പത്തിൽ ലഭിക്കും. ആവശ്യത്തിന് വിശ്രമിച്ചിട്ടും കുട്ടികൾക്ക് ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഇത് കുട്ടികളിൽ ക്യാൻസറിനുള്ള മുന്നറിയിപ്പായിരിക്കാം എന്നാണ് പറയുന്നത്. ശരീരത്തിലെ cancer കോശങ്ങളെ ചെറുക്കാൻ പ്രതിരോധ സംവിധാനം കൂടുതൽ പ്രയത്നിക്കുന്നതാണ് ഈ ക്ഷീണത്തിന്റെ പ്രധാന കാരണം. ഇത് കുഞ്ഞുങ്ങളുടെ ഊർജത്തെ നശിപ്പിക്കുകയും ക്ഷീണമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ പെട്ടെന്ന് ഭാരം കുറയുന്നത് ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. ക്യാൻസറിന്റെ മാത്രമല്ല, പല രോഗങ്ങളുടെയും ലക്ഷണമാണ് വേഗത്തിൽ ഭാരം കുറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഭാരം കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത് രോഗത്തിന്റെ കാരണമാകാൻ സാധ്യതയേറെയാണ്. പ്രത്യേക പരിചരണത്തിലൂടെ കുഞ്ഞുങ്ങളുടെ മിക്ക ക്യാൻസറുകളും വേഗത്തിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. മുതിർന്നവർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. കുട്ടിക്ക് സാധാരണയായി ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയുണ്ടെങ്കിലും എന്തെങ്കിലും പ്രത്യേക ഭക്ഷണങ്ങൾ ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഛർദി, മലബന്ധം, വയറിളക്കം, ഗ്യാസ്, വയറുവേദന, വിശപ്പില്ലായ്മ തുടങ്ങി ലക്ഷണങ്ങൾ ഇതിൽ ഉൾപ്പെട്ടേക്കാം. ചില കുട്ടികൾക്ക് സ്ഥിരമായി തലവേദന അനുഭവപ്പെടാറുണ്ട്. എല്ലാ തലവേദനകളും ക്യാൻസറിന്റെ ലക്ഷണമായിരിക്കില്ല. എന്നാൽ ചിലത് അങ്ങനെയും ഉണ്ടാകാം. പ്രത്യേകിച്ച് രാവിലെ സമയത്തുള്ള തലവേദന പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ഥിരമായി കുഞ്ഞ് ഇത്തരത്തിൽ തലവേദന അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, തലവേദന കുട്ടിയുടെ മാനസികാവസ്ഥയും മോശമായി ബാധിച്ചേക്കാം. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നത് അവരുടെ ദൈനംദിന കാര്യങ്ങളെ പോലും മോശമായി ബാധിക്കും. കുട്ടികൾക്ക് പുറത്തു പോകുന്നതും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ സന്ദർശിക്കുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും. എന്നാൽ പെട്ടെന്ന് പുറത്തു പോകുന്നതിനോട് ഇഷ്ടക്കുറവ് വരികയും വീടിനുള്ളിൽ തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മുമ്പ് ആസ്വദിച്ചിരുന്ന ഡ്രോയിങ്, ഗെയിമിംഗ്, സൈക്ലിംഗ് അല്ലെങ്കിൽ പസിലുകൾ പോലെയുള്ള പ്രവർത്തനങ്ങളിലും താല്പര്യമില്ലായ്മ മാതാപിതാക്കൾ അവഗണിക്കാൻ പാടില്ലാത്തൊരു പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സ്വഭാവ മാറ്റത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്താൻ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് പ്രധാനമാണ്. ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കാലമാണ് കുട്ടിക്കാലം. എന്നാൽ cancer നേരിടുന്ന കുട്ടികൾക്ക് ഇത് ജീവിതത്തോടുള്ള പോരാട്ടമാണ്. ലോകമെമ്പാടുമുള്ള ഓരോ വർഷവും നാല് ലക്ഷം കുട്ടികൾ cancer ബാധിതരാകാറുണ്ട്. ഇന്ത്യയിൽ ഓരോ വർഷവും ഏകദേശം എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി അഞ്ച് പുതിയ ബാല്യകാല cancer കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായാണ് കണക്കുകൾ പറയുന്നത്.
മുതിർന്നവർക്കുള്ള ക്യാൻസറുകളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളിലെ മിക്ക ക്യാൻസറുകളുടെയും കാരണങ്ങൾ ഇതുവരെ അജ്ഞാതമാണ്. പൊതുവെ കുട്ടിക്കാലത്തെ ക്യാൻസറിനെ കുറിച്ച് വളരെ കുറച്ച് അവബോധം മാത്രമേ എല്ലാവർക്കുമുള്ളൂ. Can kids കണക്കാക്കുന്നത് cancer ബാധിച്ച കുട്ടികളിൽ മുപ്പത്തിനാല് ശതമാനത്തിൽ കൂടുതൽ അത് ഒരു ചികിത്സാ കേന്ദ്രത്തിൽ എത്തുന്നില്ല. കൂടാതെ മിക്കവാറും ഇതിനകം തന്നെ ക്യാൻസറിന്റെ വിപുലമായ ഘട്ടങ്ങളിലാണ്. പരിചരണം ലഭിക്കാത്തവരിൽ അമ്പരപ്പിക്കുന്ന ബഹുഭൂരിപക്ഷം മെച്ചമർഹിക്കുന്നുണ്ട്. ഇന്ത്യ പോലുള്ള താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ cancer ബാധിച്ച കുട്ടികളിൽ മുപ്പത് ശതമാനം മാത്രമേ സുഖം പ്രാപിക്കുന്നുള്ളൂ. ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ ഇത് എഴുപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെയാണ്. അവബോധമില്ലായ്മ, രോഗനിർണയം, അപര്യാപ്തമായ സൗകര്യങ്ങൾ, ചികിത്സയുടെ ഉയർന്ന ചിലവ്, സഹായ പരിചരണത്തിന്റെ അഭാവം എന്നിവ കാരണം നമ്മുടെ കുട്ടികൾ അപകടത്തിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്.